നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lamine Yamal Estevao Willian പോരാട്ടമെന്ന നിലക്കാണ് പലരും Chelsea versus F C Barcelona മത്സരത്തെ കണ്ടിരുന്നത്. കളിക്ക് മുമ്പ് പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിനെത്തിയ താരങ്ങളോടും കോച്ചുമാരോടൊക്കെ ഈ ചോദ്യം മാധ്യമങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു, Estevao വേഴ്സസ് Yamal എന്ത് പറയുന്നു എന്ത് പറയുന്നു എന്ന്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ സംസാരിച്ചിട്ട് ഇപ്പോൾ കളി കഴിഞ്ഞിട്ട് എൻസോ മരസ്കയോട് ചോദിക്കുന്നു, എസ്റ്റവായോയും യമാലും അവരെ മെസ്സി ആൻഡ് റൊണാൾഡോ അതുപോലുള്ള ഒരു കമ്പാരിസണിലേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? മെസ്സി വേഴ്സസ് റൊണാൾഡോ എന്ന് പറഞ്ഞ പോലെ Estevao വേഴ്സസ് Yamal എന്ന കമ്പാരിസനെ കുറിച്ച് എന്ത് പറയുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തോടുള്ള ചോദ്യം. അദ്ദേഹത്തിൻ്റെ മറുപടി, എസ്റ്റവായോയുടെ ഗോളുണ്ടല്ലോ ഞങ്ങൾക്ക് വേണ്ടി അവൻ ഇന്ന് ബാഴ്സക്കെതിരെ അടിച്ച ഗോള്, അത് ഞങ്ങൾക്കെതിരെ വേൾഡ് കപ്പിൽ അവൻ അടിച്ച ഗോളിന് ഏതാണ്ട് തുല്യമായിട്ടുള്ളൊരു ഗോളാണ്, മികച്ചൊരു പ്രകടനമായിരുന്നു. Estevao റിലാക്സ് ചെയ്ത് എൻ ഫുട്ബോൾ എൻജോയ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ഇനി വേണ്ടത്. അവനും ലാമിനുമൊക്കെ പതിനെട്ട് വയസ്സേ ഉള്ളൂ, ചെറിയ കുട്ടികളാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾ മെസ്സി റൊണാൾഡോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ കമ്പയർ ചെയ്ത് സംസാരിക്കാൻ തുടങ്ങിയാൽ it's too much pressure for young boys like them. അവരെ പോലെയുള്ള കുഞ്ഞുങ്ങൾക്ക്, യങ് ബോയ്സിന് അത് വലിയ പ്രശ്നമാണ് പ്രഷറാണ് ഉണ്ടാക്കുക. തീർച്ചയായിട്ടും അത് നിങ്ങൾ മനസ്സിലാക്കണം. അത്തരം കമ്പാരിസണിലേക്ക് പോവേണ്ടതില്ല എന്നാണ് എൻസോ മരെസ്കയുടെ മറുപടി. അതോടൊപ്പം തന്നെ Enzo Marasca എന്താണ് എസ്റ്റവായോയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നുണ്ട്. Estevao looks like an old style guy എന്നാണ് പറയുന്നത്. ഒരു പഴയ ആളെപ്പോലെ, ഒരു ഓൾഡ് സ്റ്റൈൽ ഗൈയെ പോലെയാണ് എസ്റ്റവായോയുടെ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അവന് എല്ലായ്പ്പോഴും ഇങ്ങനെ ഫോണിൽ കുത്തിയിരിക്കുന്ന പുതുതലമുറയിലെ ആളുകളുടെ പ്രതിനിധിയല്ല. അങ്ങനെ അവൻ ഫോൺ ഉപയോഗിക്കാറില്ല, അത്രയധികം തീരെ ഉപയോഗിക്കാറില്ലെന്നല്ല, അത്രയധികം അവൻ ഫോൺ ഉപയോഗിക്കാറില്ല. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ അവൻ സമയം ചെലവഴിക്കാറില്ല. അങ്ങനെയൊക്കെയുള്ളൊരു ഓൾഡ് സ്റ്റൈൽ ഗൈയാണ് Estevao. അവൻ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുന്നു. അവൻ സ്പെഷ്യൽ പ്ലെയർ ആയിരിക്കാം, പക്ഷേ സിമ്പിൾ ആൻഡ് നോർമൽ കിഡാണ്. I love that. അവൻ്റെ ഫാമിലി എപ്പോഴും അവൻ്റെ ചുറ്റുമുണ്ട്. അവർ അവന് വേണ്ട രൂപത്തിലുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. He's a special player but a normal guy എന്നാണ് ഇപ്പോൾ Enzo Marasca Estevao വില്യനെ കുറിച്ച് പറയുന്നത്. തീർച്ചയായിട്ടും ഇത് തന്നെ ആയിരിക്കണം ഒരു പക്ഷേ എസ്റ്റവായോയുടെ ഇപ്പോഴത്തെ ഈ ഒരു മികവിന് കാരണം. നല്ല രൂപത്തിൽ അദ്ദേഹത്തിന് വഴി കാട്ടി കൂടെ കുടുംബമുണ്ട്, അതുപോലെ കോച്ചുണ്ട്. അതൊക്കെ അനുസരിച്ചാണ് അവൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ അവൻ്റെ പൊട്ടൻഷ്യൽ ഏറ്റവും മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ അവന് ഭാവിയിലും കഴിയും എന്ന് തന്നെ വേണം പ്രതീക്ഷിക്കാൻ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.